അവലു
ആ ആര്?
ഓനല്ലേ ഇന്ന് കരഞ്ഞ്.
ആര്?
എന്താ വിളിച്ചത് അമ്മക്കറിയില്ല.
ആര്?
എനിക്ക് പിന്നെ ആര് വിളിച്ചത് അറിയാ? അന്നെന്താ വിളിച്ചേ?
ആരോ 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 വിളിച്ചു.
ഐസിനെന്താ വിളിച്ചേ? അതും എനിക്കറിയില്ല. പിന്നെ എന്താ എനിക്ക് എന്താ അറിയാ?
ഞാൻ പോട്ടെ, പോവാ.
ഏ? പോവല്ലേ?
എന്നാ സ്കൂളിൽ എന്താ പഠിപ്പിച്ചേ?
ഓൻ പഠിപ്പിച്ചത് മടിയണ്ട. ഓനല്ലേ ഇന്ന് കരഞ്ഞ്
ആര്?
ആര്?
ഏതായാലും മടിച്ചിട്ട് കരഞ്ഞ്.
അയ്യേ,
അയ്യേ, ഐസിനെ.
എന്നെ വിട്ടപ്പോ ഞാൻ നല്ലോണം എഴുതി കൊടുത്തു.
എന്നെ ഏട് വിട്ടപ്പോ?
ഏതാണ് എഴുതിട്ട് അപ്പോ നല്ലോണം എഴുതി കൊടുത്ത് എനിക്കറിയാ.
ആ,
പിന്നെ പിടിച്ചേക്കുന്നു.
എങ്ങനെ?
എഴുതായിട്ട് പിടിച്ചേ?
പിന്നെ ആ ഏതായിട്ട്
വീട്ടിലേക്ക് വിടൂല പറഞ്ഞോ?
ഇജ്ജ് ഇതല്ലേ എന്നോട് ടീച്ചർ ഇന്ന് അന്നും പറഞ്ഞിക്കണ്, ഐസിന് എഴുതാൻ ഭയങ്കര മടിയാണ് സ്കൂളിൽ നിന്ന്. ഇല്ല ഐസിനെ, ഈ എന്റെ മുഖം മറിച്ചൊക്കെ ഒന്നും വേണ്ട. ഈ പൊട്ടനാണ്, ഈ ഒന്നും എഴുതല്ലേ. ഈ ഇവിടുന്ന് വലിയ കുളൂസലക്കി പോയി കേട്ടോ. ഏ, പേനോടൊക്കെ മുഖത്ത് വരച്ചിട്ടിക്കണ്.
ആ കഴിയുമ്പോഴുണ്ട് അങ്ങോട്ട് തീനുണ്ട്.
എന്താ
ടീച്ചർ പറയുമ്പോഴേക്ക് വേഗം എഴുതലാരാ?
ഞാനും ഇല്ലേ ഇനായ
ഉം. ഉം. ഇയ്യുണ്ടോ? ഇന്നായോ?
ഇനായനാണ്.
ബാക്കിയുള്ളവർക്കൊക്കെ മടിയാ.
ഒരാളും കൂടെ ഉണ്ട്, നബീക.
ലബൈക്ക.
ലുത്തേഫ് എഴുതൂല?
ആ ദുട്ടേഫ അപ്പുറത്തെ വിഷയമല്ലേ
ഏ,
നിങ്ങളെ ക്ലാസ്സിലല്ല ലുത്തൈഫ?
ദുട്ടേഫ ഇന്നലൊക്കെ ഉണ്ട്. ഓളും നന്നായിട്ട് നമ്മളും കൂടെ ഉണ്ട്.
ഐസിനല്ലേ മടിയനപ്പോ?
അതിന് ഷെയ്ഡ്
ഏ,
ബിസ്മി ചെല്ലാൻ മറന്നാ എന്താ ചെല്ലല്?
അതൊന്നും നമ്മൾക്ക് മറന്നുപോയി.
ആ ഗുഡ് ബോയ്. ഓനറിയാ, എനിക്കറിയില്ലല്ലേ? ഈ പറ, ഓൻ പറഞ്ഞില്ലേ?
എനിക്കുണ്ടില്ലേ, ഞാനൊരു കാര്യം പറയട്ടെ?
ഇവകലട്ടാർന്ന്
ആ ഒരു പറ.
ഇല്ലേ ചുമ്മിയല്ലേ പഠിക്കുന്ന നമ്മൾ കേട്ടിക്കണ്.
ഉം. ഉം. ഉം.
കുറച്ച് ഞാൻ പറഞ്ഞപ്പോ ആൾക്കാരില്ലേ ചെയ്യാനും ഓൾക്കൊന്നും അറിയില്ല.
ഉം. ഉം. തുമ്മി എന്താ ചെല്ലല് ഈ പറ. എന്താ?
പറയണോ?
ആ അത് ഇന്നലെ എനിക്ക് ഐസി പറഞ്ഞെന്ന്.
അവനു
തുമ്മിയ എന്താ പറയലേ? ഞാൻ പറഞ്ഞണ്ടാ.
അവനു ആയിരുന്നു.
ആ അപ്പൊ ബിസ്മി എല്ലാം മറന്നുപോയാലോ? ഐസിട്ടാൻ പറ, തുമ്മിയ എന്താ ചെല്ലല്?
ഞാനിപ്പോ ഇവിടെ കളിക്കാൻ വന്നതല്ല, ഞാൻ ഇവിടെ പഠിക്കാൻ വന്നതല്ല.
ആച്ചി അങ്ങനെ ചെല്ലിയാല്
അത് പറഞ്ഞിട്ടോ. അങ്ങനെ പറയാൻ പറ്റുമോ പൊട്ടത്തിയെ?
എന്താ പറഞ്ഞേ?
ഞാനില്ല,
കേട്ടില്ലല്ലേ?
ഉം.
ആ, ഞാനേ ഇവിടെ കളിക്കാൻ വന്നാണ്, പഠിക്കാൻ വന്നല്ല.
കളിക്കല്ല. ഞാൻ
അത് പോക്കാണ്.
രാജകുമാരല്ല.
ഏ നിഹാന്നാ ഇയാളിന്ന് വെഹിക്കൽ ചുകല്ലേ? അന്റെ ഉപ്പച്ചി ഇന്നലെ എന്റെ അപ്പര വന്നിനി. ആ ജയ്തല്ലേ അപ്പൊ
സൈക്കിള്.
സ്ലേറ്റിലേനി എന്താ എഴുതിയേ?
സ്കൂളിൽ പഠിച്ചത്.
ഏ
സ്കൂളിൽ പഠിച്ചത്.
ഏ
സ്കൂളിൽ എന്താ പഠിച്ചതെന്നല്ലേ നമ്മളിപ്പ ചോദിച്ചേ? ഇന്നെന്താ പഠിപ്പിച്ചന്ന്? ഇന്ന് ക്യാപിറ്റൽ ലെറ്റർ സിയും സ്മോൾ ലെറ്റർ സിയും എഴുതിയോ? ഐസി ചോറ്
ഈ ഈ നഴ്സറിന്ന് പാടാടല്ലോ സ്കൂളിന്ന് പാടാടി കൊടുക്കല്ലോ. എന്താ പാടല്?
സ്കൂളിൽ പഠിച്ചത് തന്നെ സ്കൂളിൽ നിന്ന്.
ഐസി സ്കൂളിൽ ചോറ് തിന്നാറുണ്ടോ? അ- അതാ ഓൻ.
ഓ,
ഒറ്റക്കാ
ആദ്യമൊക്കെ വാരി കൊടുക്കലുണ്ട്, ഇപ്പളാ വാരി കൊടുക്കലുണ്ട്.
ഇപ്പളോ വായി കൊടുക്കല്ല? ഏ
ഇന്നലെ ഇന്നും.
വായി കൊടുത്തില്ല? അനക്കോ മുടി തിന്നല്ലേ?
ഞാൻ എനിക്കോ ഞാനൊട്ട് തിന്നത്.
ആ ഒറ്റക്ക് ചോറായാലും പത്തിര ഒറ്റക്കാന്നാ ടീച്ചർ വായി തരില്ല.
ഈ എന്താ സ്കൂളിലൊക്കെ കൊണ്ടുപോകല്?
പാട്ടൊന്ന് ചറപറ പഠിച്ചേ ഈ അത് പാടിക്കൊണ്ടാ
ഓ, ഞാനല്ല പഠിച്ചിട്ട് ബുക്കിൽ നോക്കി.
ചറപറ പാടുന്നാൽ ഐസി എനിക്ക് പാടി തന്നു.
ചടപ്പട ചടപ്പട താളത്തിൽ നിക്കാരംഗം താഴേക്ക്, മഴയോ മഴയോ ഒരു പെരുമഴ തന്നെ, താളം കൊട്ടി പെയ്യുന്നു, തോണി കളിച്ചാൻ പോരുന്നു, കൊടിയും ചൂടി പോവാലോ.
കൊതുക് കൊതുക് അവിടെ അല്ല പുറത്ത്.
പോണ്ടോ?